Wayanad ചൂരൽമലയിലെ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നൊരാവശ്യം പല കോണുകളിൽ നിന്ന് ഉയരുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും ഇത്തരമൊരു ആവശ്യം ഉയർന്നിരുന്നു. അടുത്ത കാലത്ത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി അദ്ദേഹവും പറഞ്ഞു ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നുള്ളത്. എന്നാൽ വസ്തുത എന്താണ്? ദേശീയ ദുരന്തം എന്ന് പറയുന്നൊരു കാറ്റഗറി, ഒരു പദവി ഇതുവരെ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിൽ പോലുമില്ല. രാജ്യത്ത് ഒരു ദുരന്തത്തെയും ദേശീയ ദുരന്തമായി ഇന്നേ വരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. പത്താം ധനകാര്യ കമ്മീഷൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം കാലഘട്ടത്തിൽ ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ അതിൻ്റെ അപൂർവമായ സ്വഭാവം, അതിൻ്റെ തീവ്രതയൊക്കെ പരിഗണിച്ചുകൊണ്ട് സാധിക്കും എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ പത്താം ധനകാര്യ കമ്മീഷൻ പോലും ഈ ദുരന്തത്തെ എങ്ങനെ ഒരു റയർ സിവിയർ ആയി കണക്കാക്കാൻ പറ്റും എന്നുള്ള മാനദണ്ഡം നിശ്ചയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ആ നിർദ്ദേശത്തെ അംഗീകരിച്ചതുമില്ല. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? രണ്ടായിരത്തി ഒമ്പതിലെ ദുരന്ത നിവാരണ നിയമപ്രകാരം ഒരു കലാമിറ്റിയെ വേണമെങ്കിൽ എന്തായി പ്രഖ്യാപിക്കാം? വളരെ സിവിയർ സ്വഭാവമുള്ള, വളരെ രൂക്ഷ സ്വഭാവമുള്ള ദുരന്തങ്ങളായി പ്രഖ്യാപിക്കാം. രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തരാഖണ്ഡിലെ പ്രളയത്തെ, രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്രാപ്രദേശിലുണ്ടായിട്ടുള്ള ചുഴലിക്കാറ്റിനെയൊക്കെ ഇത്തരത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ പ്രഖ്യാപിക്കാൻ എന്തു ചെയ്യണം? അങ്ങനെ പ്രഖ്യാപിക്കാൻ ദേശീയ ദുരന്ത നിവാരണ കമ്മിറ്റി, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റി, അത് ക്യാബിനറ്റ് സെക്രട്ടറിയാണ് നയിക്കുന്നത്. അത് അവർ അംഗീകരിക്കണം. അവർ അംഗീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു മന്ത്രിതല ഉപസമിതി ഈ ദുരന്ത പ്രദേശം സന്ദർശിക്കണം. എന്നിട്ട് അവർ നൽകുന്ന റിപ്പോർട്ട് ധനകാര്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പരിശോധിക്കും. അവർ അംഗീകരിച്ച് ക്യാബിനറ്റിൻ്റെ അനുമതിയോട് കൂടി മാത്രമാണ് ഒരു ദുരന്തത്തെ സിവിയർ സ്വഭാവമുള്ള, സിവിയർ നാച്ചറുള്ള കലാമിറ്റിയായി പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ പ്രഖ്യാപിച്ചാൽ മൂന്ന് തലത്തിലുള്ള ഫണ്ടുകൾ കിട്ടും. ഒന്ന്, National Disaster Relief Fund, N D R F എന്ന് പറയുന്നൊരു ഫണ്ടുണ്ട്. ആ ഫണ്ടിൽ നിന്ന് നമുക്ക് തുക ലഭിക്കും, സഹായധനം ലഭിക്കും. അതോടൊപ്പം തന്നെ C R F, calamity relief fund എന്ന രീതിയിൽ ഒരു ഫണ്ട് സ്വരൂപിക്കും. ആ ഫണ്ടിനകത്ത് ത്രീ is to one എന്ന മട്ടിൽ ഈ പ്രൊജക്റ്റിന് വേണ്ടി, ഈ കലാമിറ്റി റിലീഫിനുള്ള പ്രൊജക്റ്റിന് വേണ്ടി സി ആർ എഫിൽ നിന്ന് ഫണ്ട് അനുവദിക്കും. സി ആർ എഫും മതിയാകുന്നില്ല എങ്കിൽ N C C F, National Calamity Contingency Fund എന്ന് പറയുന്നൊരു ഫണ്ട്, അത് നൂറ് ശതമാനം കേന്ദ്ര സർക്കാർ നൽകുന്ന ഫണ്ടാണ്. ഈ ഫണ്ടിൻ്റെ സഹായവും നമുക്ക് ലഭിക്കും. അപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നല്ല നമ്മൾ ആവശ്യപ്പെടേണ്ടത്, പകരം സിവിയർ സ്വഭാവമുള്ള, സിവിയർ നാച്ചറുള്ള കലാമിറ്റിയായി പരിഗണിക്കണം. അതിന് മന്ത്രിതല ഉപസമിതി ഇവിടെ സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കണം എന്നായിരിക്കണം കേരളം ഒന്നടങ്കം ആവശ്യപ്പെടേണ്ടത്.